നമ്മുടെ IPL ട്രോഫിയിൽ മുത്തമിടുന്നത് കാണാൻ വേണ്ടി കണ്ണിലെണ്ണ ഒഴിച്ച് കാത്തിരുന്നിട്ട് ആ കണ്ണ് നിറപ്പിച്ച് കളഞ്ഞില്ലേ നീ? ഹായ് ഗൈസ്, എന്റെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളെ കാത്തിരുന്ന നമ്മുടെ മലയാളി പയ്യൻ സഞ്ജു സാംസൺ IPL ട്രോഫിയിൽ മുത്തമിടുന്നത് കാത്തിരുന്നതാണ്. പക്ഷേ സൺറൈസേഴ്സുമായിട്ടുള്ള ക്വാളിഫയർ 2-ൽ പോയിരിക്കുകയാണ്, പുറത്തുപോയി. ഭയങ്കര സങ്കടം. ഞാൻ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്നൊരു കളിയാണ് ഇന്നത്തെ. നമ്മളെ ചെന്നൈ ഫാൻസ് ആയിരുന്നെങ്കിലും രണ്ടാമത്തെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ സഞ്ജു പയ്യൻ ട്രോഫി എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ അത് സാധിച്ചില്ല. നമ്മുടെ സൺറൈസേഴ്സ് ഹൈദരാബാദ് പ്രതീക്ഷിച്ച ഒരു അർഹിച്ചൊരു കപ്പായിരിക്കാം ചിലപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കളി തോറ്റിട്ടും ഇത്രയേറെ ഇങ്ങനെ കളിച്ച് കളിച്ച് വന്നിട്ട്. പക്ഷേ നമ്മളിന്നും പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ആദ്യത്തെ ക്യാപ്റ്റൻസി, ഫസ്റ്റ് ഹാഫിൽ സഞ്ജുയുടെ ക്യാപ്റ്റൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലായിരുന്നു. അവരെ കൊണ്ട് നമുക്കറിയാം 250 എബോ അടിക്കുന്ന ഒരു ടീമാണ് SRH എന്ന് പറയുന്നത്. അവരെ ഇന്ന് ഒതുക്കിയത് ഒരു 175-ൽ ഒതുക്കിയിട്ടുണ്ടെങ്കിൽ അത് സഞ്ജു സാംസന്റെ ബോളിംഗ് നിര. ബോളിങ്ങിലോട്ട് വരാൻ നേരത്ത് നമ്മുടെ ട്രെന്റ് ബോൾട്ട് 4 ഓവറിന് 45 റൺസിൽ 3 വിക്കറ്റ് എടുത്തിട്ടുണ്ട്. ആർ അശ്വിന് 4 ഓവറിൽ 43 റൺസും വിക്കറ്റ് ഒന്നും സാധിച്ചില്ല. അതേപോലെ തന്നെ നോക്കുവാണെങ്കിൽ സന്ദീപ് ശർമ്മ 4 ഓവർ എറിഞ്ഞിട്ട് മെയിൻ ബാറ്റ്സ്മാനായ ട്രാവിസ് ഹെഡിനെ ഒതുക്കിയായിരുന്നു. സന്ദീപ് ശർമ്മയ്ക്കും 2 വിക്കറ്റ് ഇട്ടിട്ടുണ്ട്. ആവേശ് ഖാൻ വരുമ്പോൾ 4 ഓവറിന് 27 റൺസിൽ 3 വിക്കറ്റും UC ചാഹലിന് 4 ഓവറിന് 3 വിക്കറ്റൊന്നും സാധിച്ചില്ല, 34 റൺസ് അടിച്ച്. അതേപോലെ തന്നെ ബാറ്റിംഗ് നിരയിലോട്ട് വരുവാണെങ്കിൽ ട്രാവിസ് ഹെഡ് 34 റൺസ് അടിച്ചിട്ടുണ്ട്, 28 ബോളിൽ 3 ഫോറും 1 സിക്സും. അതേപോലെ തന്നെ അഭിഷേക് ശർമ്മ 12 റൺസ് 5 ബോളിൽ 12 റൺസും ഒരു ഫോറും ഒരു സിക്സും. രാഹുൽ തിരുപ്പാത്തി അടിപൊളി കളിയായിരുന്നു, 15 ബോളിൽ 37 റൺസ് അടിച്ചായിരുന്നു, 5 ഫോറും 2 സിക്സും. അപ്പൊ ഞാൻ ഓർത്ത് അഭിഷേക് ശർമ്മ പോയപ്പോൾ ട്രാവിസ് ഹെഡും രാഹുൽ തിരുപ്പാത്തിയും കൂടെ അടിച്ച് പൊളിക്കുമെന്നായിരുന്നു. അതേ ലെവലിൽ കളിയിലായിരുന്നു തിരുപ്പാത്തി ഇന്ന് കളിച്ചത്. അതേപോലെ തന്നെ അക്രം പിന്നെ ഒരു ബോളിൽ അല്ല 2 ബോളിൽ ഒരു റൺസ് എടുത്ത്. നമ്മൾ കഴിഞ്ഞ കളിയിൽ മാർക്രത്തിനെ കണ്ടില്ലായിരുന്നു. പക്ഷെ ഈ കളിയിൽ വളരെ നിർണായകമായ മത്സരത്തിൽ എന്തായാലും എത്തിച്ചേർന്നു. പക്ഷെ പ്രതീക്ഷയ്ക്കത്ത് ഉയരാൻ സാധിച്ചില്ല. പക്ഷേ നമ്മുടെ ക്ലാസൻ വേറെ ലെവല്. ആ ഒരു ക്രൂഷ്യൽ ടൈമിൽ 34 ബോളിൽ 50 റൺസ് അടിച്ചായിരുന്നു. അത് 4 സിക്സ് മാത്രം, 4 ഒന്നും അടിച്ചിട്ടില്ല. അതേപോലെ തന്നെ കുമാർ റെഡ്ഡി വലിയ പ്രതീക്ഷ, 10 ബോളിൽ 5 റൺസേ അടിച്ചുള്ളൂ. അതേപോലെ തന്നെ സമദ് ഒരു ബോള് ഔട്ടായി. പിന്നെ അതേപോലെ തന്നെ അഹമ്മദ് 18 ബോളിൽ 18 റൺസ്. പാറ്റ് കമിൻസ് ക്യാപ്റ്റൻ കുഴപ്പമില്ല, 5 ബോളിൽ 5 റൺസ്, വലിയ ഇതൊന്നും അടിച്ചില്ല. പിന്നെ ഉനാക്കെട്ട് 2 ബോളിൽ 5 റൺസ്, ഒരു 4 അടിച്ച്, വേറെ വലിയ പറയാനും മാത്രമല്ല. അപ്പൊ നമ്മൾ പ്രതീക്ഷിച്ചത് 174 റൺസ്, 170, അവര് 174-ല് 9 വിക്കറ്റ് 20 ഓവറിൽ. അപ്പൊ നമുക്ക് ഉറപ്പായിട്ട് ഉറപ്പാണ് തിരിച്ചടിക്കുക എന്നുള്ളൊരു ലെവലാണ്. 200 റൺസ് ഒക്കെ അടിക്കുന്ന ടീംസിന് വലിയ കാര്യമൊന്നുമില്ല ഈ 175 റൺസ് ചേസ് ചെയ്യുക എന്നുള്ളത്. അപ്പൊ നമ്മള് ബാറ്റിങ്ങിലോട്ട് വരാൻ നേരത്ത് നമ്മുടെ സഞ്ജു സാംസന്റെ ബാറ്റിംഗ് നിരയിലോട്ട് വരാൻ നേരത്ത് നമ്മൾ ഇന്ന് പ്രതീക്ഷിച്ച് ക്യാപ്റ്റൻ ഫ്രണ്ടിൽ നിന്ന് നയിക്കുമെന്ന്. പക്ഷേ നമ്മൾ വിചാരിച്ച പോലെയൊന്നും നടന്നില്ല. ജയ്സ്വാള് 21 ബോളിൽ 42 റൺസ്, അതായത് ഭുവനേഷ് കുമാറിന്റെ ഒരു ഓവറിൽ 19 റൺസ് അടിച്ചിരുന്നു. ഒരു സിക്സും ബാക്കിയുള്ള ഫോറും സിംഗിൾ ഒഴികെ 19 റൺസ് അടിച്ചു. വേറെ ലെവല്. അത് എനിക്ക് തോന്നുന്നു പവർ പ്ലേയിലെ ലാസ്റ്റ് ഓവറിലായിരുന്നു. നല്ല കളിയായിരുന്നു, ഞാൻ കണ്ടോണ്ടിരിക്കുകയായിരുന്നു. അതായത് 42 റൺസ് 21 ബോളിൽ 4 ഫോറും 3 സിക്സും അടങ്ങിയതാണ് ജയ്സ്വാളുള്ളത്. അപ്പൊ ബട്ട്ലർ തിരിച്ചു പോയപ്പോ കോലർ വന്നായിരുന്നു. 16 ബോളിൽ നമ്മുടെ ബട്ട്ലർ ആയിരുന്നു നമ്മുടെ നെടുന്തൂണെന്ന് പറയുന്ന രാജസ്ഥാൻ റോയൽസിന്റെ. പക്ഷെ ഈ കോലർ എന്ന് പറയുന്ന പുള്ളിക്കാരൻ വലിയ നമ്മളെ കഴിഞ്ഞ കളിയിലും വലിയ കളിയൊന്നും ഇല്ലായിരുന്നു. ഇന്നത്തെ കളി തന്നെ വേണ്ട നിർണായക മത്സരത്തിൽ പുള്ളിക്കാരൻ അടിച്ചത് 16 ബോളിൽ 10 റൺസ്, അത് ഒരു 4. അത് കഴിഞ്ഞപ്പോ ഞാൻ പ്രതീക്ഷിച്ചു ക്യാപ്റ്റൻ ഇറങ്ങിയാൽ മതി. പക്ഷെ ഞാൻ ആദ്യം തന്നെ വിചാരിച്ചത് കോഹ്ലറിനെ മാറ്റിയിട്ട് ജയ്സ്വാളും സഞ്ജു സാംസണും കൂടെ ഓപ്പണിംഗ് ഇറങ്ങണം, ക്യാപ്റ്റൻ ഫ്രണ്ടിൽ നിന്ന് നയിക്കണം എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ വന്നില്ല. എന്നാലും പോട്ടെ, ഫസ്റ്റ് വിക്കറ്റ് ആയി കഴിയുമ്പം ഇറങ്ങുമല്ലോ. അങ്ങനെ അടുത്തതായിട്ട് സഞ്ജു സാംസൺ വന്നു. അതായത് മാർക്രത്തിന്റെ ബോളിൽ അഭിഷേക് ശർമ്മയ്ക്ക് ക്യാച്ച് നൽകി സഞ്ജു സാംസണും മടങ്ങി. അപ്പൊ ഏതാണ്ടൊക്കെ കളിയൊക്കെ ഒരുവിധം മടുത്ത്. പിന്നെ നമ്മളെ ഏറ്റവും വലിയ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ റിയാൻ പരാഗിലോട്ടായിരുന്നു. റിയാൻ പരാഗിന് ഇന്ന് പ്രതീക്ഷയ്ക്കത്ത് ഉയരാൻ സാധിച്ചില്ല. റിയാൻ പരാഗ് 10 ബോളിൽ 6 റൺസ് എടുത്ത് റിയാൻ പരാഗും മടങ്ങി. അപ്പൊ നമുക്ക് അടുത്തതായിട്ട് ജൂറലിലോട്ട് വരാം. ജൂറൽ ഇന്ന് അടിപൊളി കളിയായിരുന്നു കേട്ടാ. നമ്മുടെ ജൂറലിലായിരുന്നു അടുത്ത പ്രതീക്ഷ. വൺ മാൻ ഷോ ആയിരുന്നു. 35 ബോളിൽ 56 റൺസ് എടുത്ത് 7 ഫോറും 2 സിക്സും. പൊരുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ലെവല് പൊരുതലായിരുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുമായിട്ടും കൂടെ ആരെങ്കിലും ഒരാൾ നിന്ന് കൊടുത്തിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ കളിക്കായിരുന്നു. നമ്മുടെ റോമൻ പവലിനെ ഒന്നും എടുക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ 12 ബോളിൽ 6 റൺസ്, ഒരു 4 ഇല്ല, ഒരു 6 ഇല്ല. പിന്നെ നമ്മുടെ സഞ്ജുയുടെ സിംറുവിന്റെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ സിംറുക്കും പതുക്കെ ഈ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലോ പിച്ച് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു എല്ലാവരും സ്ലോയിൽ കളിച്ചിട്ട് എല്ലാവരും വിക്കറ്റായി പോകുന്ന ഒരു കാഴ്ച നമുക്കിന്ന് കാണാൻ സാധിച്ചത്. ആർ അശ്വിനെ ഇറക്കി നോക്കി, 3 ബോളിൽ 0 അടിച്ച് അശ്വിൻ മടങ്ങി. അതേപോലെ തന്നെ ഹെറ്റ്മെയർ 10 ബോളിൽ 4 റൺസ്. പിന്നെ ട്രെന്റ് ബോൾട്ടിന് ഒരു 3 ബോളേ കിട്ടിയുള്ളൂ. റോമൻ ഞാൻ പറഞ്ഞില്ലേ 12 ബോളിൽ ഇവനൊന്നും ഇറക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു. പിന്നെ വേറെ ആരും ഇല്ലാണ്ട് പിന്നെ എന്ത് ചെയ്യാനാണ്? നമുക്ക് അവരുടെ ബോളിംഗ് നിരയിലോട്ട് വരാൻ നേരത്ത് ഏറ്റവും അടിപൊളിയായിട്ട് ബോൾ ചെയ്യുന്ന ഫാസ്റ്റേഴ്സ് ബോളേഴ്സിനെല്ലാം ഇന്ന് ബോളിംഗ് കൊടുത്തേന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഇന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭുവനേഷ് കുമാർ 3 ഓവറിന് 33 റൺസ് മേടിച്ച് ഒരു വിക്കറ്റ് പോലും എടുത്തില്ല. നമ്മുടെ ക്യാപ്റ്റൻ പാറ്റ് കമിൻസ് 4 ഓവറിന് 30 റൺസ് മേടിച്ച് ഒരു വിക്കറ്റ് എടുത്ത്. പിന്നെ നടരാജൻ 3 ഓവറിൽ 13 റൺസും കണ്ടോ, നല്ല ലെവൽ അറിയില്ലായിരുന്നു. 3 ഓവറിൽ 13 റൺസ് ഒരു വിക്കറ്റ്. നമ്മുടെ ഉൻകെട്ട് ഒരു ഓവർ എറിഞ്ഞ 5 റൺസ്, പിന്നെ വലിയ കലിപ്പില്ല. അഹമ്മദ് 4 ബോളില് 4 ഓവറിൽ 23 റൺസിൽ 3 വിക്കറ്റ് എടുത്ത്. ഷഹബാസ് ആണ് ഇന്നത്തെ താരം. ഷഹബാസ് അഹമ്മദ് 4 ഓവറിൽ 23 റൺസ് അടിപ്പിച്ച് 3 വിക്കറ്റ് എടുത്ത്. അഭിഷേക് ശർമ്മ ബാറ്റിങ്ങിൽ തിളങ്ങാൻ പറ്റിയില്ലെങ്കിൽ ഇന്ന് ബോളിങ്ങിൽ തിളങ്ങിയിട്ടുണ്ട്. അഭിഷേക് ശർമ്മ 4 ഓവറിന് 24 റൺസ്. നമ്മുടെ സഞ്ജുവിനെ മടക്കിയത് അഭിഷേക് ശർമ്മയാണ്. പിന്നെ മാർക്രം ഒരു ഓവറിന് 10 റൺസും മേടിച്ചു. നല്ല പാടകം ക്യാപ്റ്റൻസി കേട്ടോ പാറ്റ് കമിൻസ് എന്ന് പറയുന്ന ആളുടെ. നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. നമ്മൾ ഒരേ ട്രോളിലൊക്കെ കണ്ടിട്ടുണ്ട്, സ്വപ്നം കാണുന്ന ട്രോഫിയും പിടിച്ചോണ്ടിരുന്ന സംഭവം ഇതേ കണക്കായിരുന്നു വേൾഡ് കപ്പിൽ, വൺ ഡേ വേൾഡ് കപ്പിൽ 10 കളി ജയിച്ചു വന്നിട്ട് 11-ാമത്തെ കളി ഇന്ത്യ തോറ്റ്. ആരുമായിട്ടാ? ഓസ്ട്രേലിയയായിട്ട്. അവിടെയും നമ്മൾ പാറ്റ് കമിൻസിന്റെ ക്യാപ്റ്റൻസി കണ്ടയാ. ഒന്നുമല്ലാത്ത സൺറൈസേഴ്സിനെ ഈ ലെവലിലോട്ട് എത്തിച്ചത്, ഫൈനൽ കളിക്കാൻ യോഗ്യത നേടിക്കൊടുത്തത് നമ്മുടെ പാറ്റ് കമിൻസ് എന്ന് പറയുന്ന ആളുടെ ക്യാപ്റ്റൻസി തന്നെയാണ്. ഇടയ്ക്കൊക്കെ ചില ധോണിയുടെ ടച്ച് ക്യാപ്റ്റൻസി ഒക്കെ വരുന്നുണ്ട്, കണ്ടിട്ടില്ലേ? പറയാൻ വാക്കുകളില്ല. പാറ്റ് കമിൻസ് വേറെ ലെവല്, ഹാൻഡ്സ് ഓഫ്, വേറെ ലെവൽ ക്യാപ്റ്റൻസി. സഞ്ജുവിനെ നമ്മൾ പ്രതീക്ഷ കൊടുത്തിരുന്നെങ്കിലും നമ്മുടെ ഇന്നത്തെ ഫൈനൽ പോലുള്ള ഒരു കളിയിൽ ഇന്നായിരുന്നു ക്യാപ്റ്റൻസി കാണിക്കേണ്ടത്. സഞ്ജു നിന്റെ ഇന്നായിരുന്നു നിന്റെ ക്യാപ്റ്റൻസി കാണേണ്ടിയിരുന്നത്. മലയാളികളെല്ലാവരും കാത്തിരുന്നത് നിന്റെ കളിക്കും നിന്റെ ക്യാപ്റ്റൻസിക്കും വേണ്ടിയാണ്. പക്ഷെ നമുക്കിന്നത് കാണാൻ കഴിഞ്ഞില്ല. നീ നമ്മളെ കരയിപ്പിച്ച് കളഞ്ഞു. നീ നമ്മുടെ മലയാളികൾക്ക് അഭിമാനമായിരുന്ന നീ ആ നമ്മുടെ IPL ട്രോഫിയിൽ മുത്തമിടുന്നത് കാണാൻ വേണ്ടി കണ്ണിലെണ്ണ ഒഴിച്ച് കാത്തിരുന്നിട്ട് ആ കണ്ണ് നിറപ്പിച്ച് കളഞ്ഞില്ലേ നീ? വേറൊരു കാര്യം എടുത്തു പറയേണ്ടത് ജൂറലിന്റെ ഒറ്റയാൾ പോരാട്ടം, വൺ മാൻ ഷോ ആയിരുന്നു. നടരാജൻ തൊണ്ടയ്ക്ക് ബോളറിന് പിടിച്ചപ്പോ പോലും ചുമച്ചുകൊണ്ട് ക്രീസിൽ കിടന്ന് പോരാടി. ഒരാളെങ്കിലും, ഞാൻ തമാശിക്കുന്നതല്ല, എനിക്ക് സങ്കടമുണ്ട്, ഒപ്പം ചിരിയും വരുന്നു. ഞാൻ ഒത്തിരി ആഗ്രഹിച്ചു സഞ്ജു, രാജസ്ഥാൻ റോയൽസിന്റെ സഞ്ജു IPL trophy എടുത്തോണ്ട് നിൽക്കുന്നത് നമ്മുടെ മലയാളികൾക്ക് അഭിമാനം. പക്ഷേ എടുത്തു പറയേണ്ട കാര്യം ഞാൻ എടുത്തു പറഞ്ഞ ജൂറലിന്റെ കാര്യം. സഞ്ജുവിനെ തഴഞ്ഞ് മിക്കപ്പോഴും ജൂറലിനെ ഇന്ത്യൻ ടീമിൽ കളിപ്പിക്കുന്നതിന്റെ കാര്യം ഇപ്പോഴാണ് മനസ്സിലായത്. ഒരു ക്രൂഷ്യൽ ടൈം വരാൻ നേരത്ത് നിന്ന് പോരാടുന്ന ഒരാളെയാണ് നമ്മൾ ക്യാപ്റ്റൻ എന്ന് വിളിക്കുന്നത് അല്ലേ? ഇന്നെന്തുവാ സഞ്ജു കാണിച്ചത്? അനാവശ്യ ഷോട്ടായിരുന്നു. കഴിഞ്ഞ കളിയും കരൺ ശർമ്മയുടെ ആവശ്യമില്ലാത്ത ചാടി ഇറങ്ങി ഷോട്ട് കളിച്ച്, പക്ഷെ ബാക്കി പിള്ളേർ നിന്ന് കളിച്ചുകൊണ്ടാണ് അതും ജയിച്ചത്. ഒരു 10-20 റൺസെങ്കിലും കൂടുതൽ RCB അടിച്ചിരുന്നെങ്കിൽ അന്നേ പുറത്തു പോയേനെ രാജസ്ഥാൻ റോയൽസ്. പിന്നെ വെറുതെ കോഹ്ലിയുടെ ടീമിനെ തോപ്പിച്ച് ഇവിടെ വന്നിട്ട് സൺറൈസേഴ്സിന്റെ കൈക്ക് ഒതുങ്ങി കൊടുത്തേക്കുന്നത്. അത് 175 റൺസ്, ചുമ്മാ ചേസ് ചെയ്യാവുന്ന റൺസ്, ഒരു കാര്യമില്ലാണ്ട് അത്ര നേരം പതുക്കെ അടിച്ചിട്ട് ഒരു അത് ഉറപ്പാ, പുറത്തിരിക്കുന്ന ഒരാൾക്ക് പോലും അറിയാം അത് സിക്സ് പോകത്തില്ലെന്ന്. നേരെ അടിച്ച് കയ്യിലോട്ട് കൊടുത്തേക്കുന്നു. വേറെ എന്ത് പറയാനാണ് ഇതൊക്കെ? നമുക്ക് സങ്കടമുണ്ട്, വിഷമമുണ്ട്. നമ്മള് മലയാളി ആയതുകൊണ്ട് പറയുക, കപ്പടിക്കണ്ടേ അല്ലായിരുന്നു. ധോണി അടിച്ചില്ലെങ്കിൽ സഞ്ജു അടിക്കണം.
ശ്ശെ, എന്ത് പറയാനാണ് മൈരി. വലിയ മത്സരങ്ങൾ എങ്ങനെയാണ് കളിക്കേണ്ടതെന്ന് സഞ്ജു നീ ഇനിയും പഠിക്കാനുണ്ട്. സഞ്ജു സാംസൺ വളരെ ടെൻസ്ഡ് ആയിരുന്നു. അത് കളിയിലുടനീളം ടീമും അതേപോലെ ടെൻഷനായിരുന്നു. കളിയിലുടനീളം നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. സഞ്ജു മുന്നോട്ടുള്ള പാതകൾ വളരെ കഠിനമായിരിക്കും. അത് സഞ്ജുവിന് മറികടക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സഞ്ജു, നീ ഒരിക്കലും MS ധോണിയോ വിരാട് കോഹ്ലിയോ ആകാനുള്ള പക്വതയായിട്ടില്ല. ആ നമ്മൾ മലയാളികൾ മലയാളിയായ സഞ്ജുവിനെ സപ്പോർട്ട് ചെയ്യുന്നതിനൊരു പരിധിയൊക്കെ ഇല്ലേ? സഞ്ജു, നീ അതിനുള്ള പക്വത വരട്ടെ, അപ്പൊ ഞങ്ങൾ നിന്നെ സപ്പോർട്ട് ചെയ്യാം. നിർണായകമായ കളിയിൽ എങ്ങനെ കളിപ്പിക്കാമെന്ന് സഞ്ജു നീ ഇനിയും പഠിച്ചിട്ടില്ല. അത് MS ധോണിയിൽ നിന്നും നീ കണ്ടുപഠിക്കേണ്ടതുണ്ട്. ഒരുപാട് പണ്ടത്തെ കളികൾ നീ ഇരുന്ന് വീട്ടിലിരുന്ന് ടിവിയിലിരുന്ന് കാണണം. MS ധോണിയുടെ ക്യാപ്റ്റൻസി ഒരു ക്രൂഷ്യൽ ടൈമിൽ എങ്ങനെയാണ് കളിക്കാരന്മാരെ ആ ഗ്രൗണ്ടിലോട്ട് ഇറക്കി വിടുന്നതെന്നും ക്യാപ്റ്റൻ ഏത് ലെവലിലാണ് കളിക്കേണ്ടതെന്നും നമ്മുടെ MS ധോണിനെ കണ്ട് നീ ഒരുപാട് പഠിക്കാനുണ്ട്. മുന്നോട്ടുള്ള ഒരുപാട് യാത്രകളിൽ നീ MS ധോണിനെ മനസ്സിലൊന്ന് കരുതിക്കോണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേറെ ലെവലാണ്. നമുക്ക് സഞ്ജു നിന്നോടൊന്നും താരതമ്യം ചെയ്യാനും മാത്രമുള്ള ആളല്ല, അത് വേറെ വേറെ ലെവലാണ്. കഴിഞ്ഞ കളിയിൽ തന്നെ ആ ബോൾ അടിച്ച് കളഞ്ഞുകൊണ്ട് മാത്രമാണ് നമ്മുടെ ചെന്നൈ തോറ്റത്. ഇല്ലാന്നുണ്ടെങ്കിൽ അറിയാലോ, വേറെ തല MS Dhoni number of 7. Okay. പിന്നെ രാജസ്ഥാൻ റോയൽസിന്റെ ഫാൻസുകാര് ടിക്കറ്റ് ഒക്കെ എടുത്തിരുന്ന് കളി കണ്ടുകൊണ്ടിരുന്ന ഫാൻസുകാരുടെ അവസ്ഥ കണ്ടില്ലേ? കളി ഏതാണ്ടൊക്കെ ക്ലൈമാക്സിലോട്ട് എത്തിയപ്പം എല്ലാവരുടെയും മുഖമൊക്കെ വാടി. സഞ്ജുവിന്റെ ധോണിയുടെ ഐറ്റം കളി കാണാൻ വേണ്ടി ഫൈനൽ മറ്റേ ക്രൂഷ്യൽ ടൈമിലൊക്കെ പയ്യന്മാരി അടിക്കാൻ നിർത്തി ധോണി ഇങ്ങനെ നിൽക്കും. ധോണിയുടെ ടീം എങ്ങനെയെങ്കിലൊക്കെ അടിക്കും, ധോണി ലാസ്റ്റ് ഇറങ്ങത്തുള്ളൂ. അപ്പോഴും ധോണി ഇറങ്ങാൻ എന്നുള്ള ഒരാൾ അവിടെ നിപ്പുണ്ട്, അയാളാണ് ഇങ്ങനെ നോക്കുന്നത്. ഇത് സഞ്ജു ഔട്ടായിട്ട് അകത്ത് പോയി നിന്ന് നോക്കുന്നു, അള്ളാഹു ജയിക്കുക ഇനി കളി നോക്കുക ഇങ്ങനെ നിൽക്കുന്നു. ആ സമയത്ത് നമ്മുടെ രാജസ്ഥാൻ റോയൽസിന്റെ ഫാൻസുകാരുടെയൊക്കെ അവസ്ഥ കാണുമായിരുന്നു. മുഖമൊക്കെ കൂടെ ചുമന്ന് കരഞ്ഞൊരു പരുപോയി. അപ്പോഴത്തേക്കും സൺറൈസേഴ്സ് SRH അവിടെ ആഘോഷം തുടങ്ങി. എന്ത് പറയാനാണ്, അവിടെ ആഘോഷം, ഇവിടെ കരച്ചിൽ, ഇവിടെ കരച്ചിൽ, അവിടെ ആഘോഷം. നിങ്ങളെല്ലാവരും ഓർക്കും എനിക്ക് ഭ്രാന്തായിരിക്കും. ഭ്രാന്തല്ലേ, കളി ഭ്രാന്തനാണ്, അതുകൊണ്ടാണ്, വേറൊന്നുമല്ല. കളി കണ്ട് ഒരു പരിപാടി ഉണ്ടായിട്ട് ആ പരിപാടിയിൽ നിന്ന് ഓടി വന്നിട്ട് ഞാൻ ഇവിടെ ഇരുന്ന് കളി കാണുക. എനിക്ക് അവിടെ ഇരുന്നിട്ട് ഉറക്കുന്നില്ല. ഈ SRHനെ അടിച്ച് ഇവന്മാര് തീർക്കുമെന്ന് ഉറപ്പായിരുന്നു. ആദ്യത്തെ വിക്കറ്റ് ആ കോയിലർ എന്ന് പറയുന്ന പുള്ളി പോയപ്പോ ഞാൻ ഉറപ്പിച്ചു അങ്ങേരെ കൊണ്ടൊന്നും നടക്കത്തൊന്നുമില്ല. പിന്നെ ജയ്സ്വാള് നിന്നപ്പോ ഞാൻ ഉറപ്പിച്ച് പുള്ളി പയ്യൻ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ക്യാപ്റ്റൻ പയ്യനും കൂടെ വന്നു കഴിഞ്ഞാൽ കളി അങ്ങ് കൊണ്ടുപോയിക്കോളും. പിന്നെ ഒരേ വിക്കറ്റ് പോയാലും പരാഗുണ്ട്, ഹെറ്റ്മെയർ ഉണ്ട്, പിന്നെ ജൂറലുണ്ട്, പവലുണ്ട്, എല്ലാം ഉണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ ഒന്നിനെ കൊണ്ടൊരു ഗുണം ഉണ്ടായില്ല. ഇന്ന് ആ ജൂറല് മാത്രം ഒറ്റയാൾ നിന്ന് പോരാടി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂറലിന്റെ ഇവിടെ ബോള് നടരാജൻ എറിഞ്ഞ് പിടിപ്പിച്ചിട്ടും ഞാൻ ഓർത്ത് എനിക്ക് ഭയങ്കര വിഷമമായി പോയിട്ടാ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും ഇല്ലാണ്ട് നമ്മൾ ഒറ്റപ്പെട്ട അവസ്ഥയിൽ നിന്നിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ നേടാൻ നോക്കത്തില്ല, ആ ഒരു സിറ്റുവേഷൻ. എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഔട്ടായിട്ടും എറി കൊണ്ടിട്ട് ഞാൻ ആ ക്രീസിൽ നിന്നും എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അഫ്ഗാനിസ്ഥാനും ഓസ്ട്രേലിയയും കൂടെ കളിച്ചപ്പം മാക്സ്വെല്ലിന്റെ കാലിന് പരിക്ക് പറ്റിയിട്ട് മാക്സ്വെല്ലിൽ നിന്നൊരു നിപ്പുണ്ട്. എന്നിട്ട് 200 റൺസ് അടിച്ചിട്ട് ആ കളി ഫിനിഷ് അങ്ങോട്ട് ചെയ്ത്. അപ്പോഴും മാക്സ്വെല്ലിന്റെ കൂടെ ഒരാൾ നിപ്പുണ്ടായിരുന്നു, പാറ്റ് കമ്മിൻസ്, അതായത് നമ്മുടെ ഓസ്ട്രേലിയയുടെ ക്യാപ്റ്റൻ. ഞാനത് വേറെ രീതിയിൽ പറഞ്ഞു, പക്ഷെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ആ മാക്സ്വെല്ലിന്റെ ആ ഒരു നിൽപ്പും അത് ആ എടുത്തെടുത്ത് കാണിക്കുന്നുണ്ട്, തൊണ്ടക്കേറ് കൊണ്ടിട്ട് ഇങ്ങനെ ചുമക്കുന്നത് ഭയങ്കര വിഷമമായി. ഇപ്പൊ ഞാൻ ഓർത്ത് കളി തോറ്റാലും കുഴപ്പമില്ല, അങ്ങോട്ട് ഇറങ്ങി കൊടുത്ത്. പക്ഷെ അവൻ അവിടെ നിന്ന് അവനെ കൊണ്ട് കുറെയൊക്കെ നോക്കി, പക്ഷെ പറ്റിയില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സഞ്ജു നമുക്കിനി അടുത്ത വർഷം നോക്കാം, എന്ത് ചെയ്യാനാണ്, തോറ്റുപോയില്ലേ. അപ്പൊ ഞാൻ ഇങ്ങനെ എനിക്ക് എന്തോ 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 മനസ്സിന് ഭയങ്കര വിഷമം. ഒരു ക്രിക്കറ്റ് കളിയിനോടൊരു ഭ്രാന്ത് ആയതുകൊണ്ടാ ഭയങ്കര വിഷമം. ഇനിയൊന്നും പറയാനില്ല. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. സഞ്ജു.